നിർമ്മാണം ആരംഭിച്ചിട്ട് ഒന്നര മാസം പിന്നിടുമ്പോഴും എങ്ങുമെത്താതെ ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണം. യാത്രക്കാരുടെ ദുരിതത്തിന് ഉത്തരമില്ലാതെ എൻ എച്ച് എ I. കരാറുകാർക്ക് തോന്നുംപടിയാണ് നിർമ്മാണ പ്രവർത്തികളെന്ന് ആരോപണം.
അടിപ്പാത നിർമ്മാണം ആരംഭിച്ച സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ രൂക്ഷമായ ഗതാഗത കുരുക്കിലാണ് ആമ്പല്ലൂർ സെന്റർ. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ ഗതാഗത കുരുക്കും അപകടങ്ങളും പതിവ് കാഴ്ചയായി. സെപ്റ്റംബർ ഇരുപത്തിയാറിന് ആരംഭിക്കുമെന്ന് അറിയിപ്പ് നൽകിയിട്ട് രണ്ടു ദിവസങ്ങൾക്ക് മുൻപ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. യാതൊരു ക്രമീകരണവും ഒരുക്കാതെയുള്ള തിടുക്കപ്പെട്ടുള്ള പ്രവൃത്തി യാത്രക്കാരിൽ വലിയ തോതിൽ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അടിപ്പാതയുടെ പ്രാരംഭഘട്ടത്തിൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഒന്നര മാസമായിട്ടും പരിഹാരമായില്ല. നിർമ്മാണം പൂർത്തീകരിക്കാതെയുള്ള സർവീസ് റോഡിലൂടെ വാഹനം കടത്തിവിടുന്നതാണ് ഗതാഗത സ്തംഭനത്തിനിടയാക്കുന്നത്. ദേശീയപാതയിൽ ഗതാഗതം ക്രമീകരിക്കുമ്പോൾ വേണ്ടത്ര പഠനമോ സാങ്കേതിക പരിശോധനയോ നടത്തിയില്ലെന്നും ആരോപണമുയരുന്നുണ്ട്.
ഈ റോഡിൻ്റെ പണി ശാസ്ത്രീയമായ രീതിയിൽ ഒരു പരിശോധന നടത്താതെയാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വരന്തരപ്പള്ളിയിൽ നിന്നും വരുന്ന വാഹനങ്ങളും ഈ ചാലക്കുടിയിൽ നിന്ന് വരുന്ന വരുന്ന വാഹനങ്ങൾക്കും വാഹനങ്ങളിൽ നിന്നിറങ്ങുന്ന യാത്രക്കാർക്ക് വഴി പോകാൻ ഒരു ഉദ്യോഗസ്ഥനെ പോലും വെക്കണമെന്ന് നമ്മൾ കഴിഞ്ഞ സ്പെഷ്യൽ ഗ്രാമസഭയിൽ നന്മണക്കര ഗ്രാമപഞ്ചായത്ത് വിളിച്ചു കൂട്ടിയ ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. അതൊന്നും ചെയ്തില്ല. ഇപ്പോൾ വീണ്ടും ഒരു ശാസ്ത്രീയമായ നടപടിയില്ലാതെയാണ് കുഴിക്കലും അടയ്ക്കലും. ഇനി എന്നത് തീരും എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പൊടിശല്യം, പിന്നെ ഇവരെ ഇങ്ങനെ ഓരോ ഐറ്റംസുകൾ കൊണ്ടുവന്ന് കുഴി തുറക്കുക, മൂടുക, ഈ വക പരിപാടികൾ മാത്രമുള്ള ഇവിടെ. ഒന്നിന് റോഡ് പണി പറഞ്ഞിട്ട് ഇവര് കുഴിച്ചു, അത് കഴിഞ്ഞ് കുഴി മൂടി. ഇവിടെ ദേ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഈ വഴി കൂടെ ഒരു ഒരു വന്നൊരു വണ്ടി നിർത്തിയപ്പോ നമ്മുടെ വെഹിക്കിൾമാരുടെ ഫൈൻ അടയ്ക്കല്. ഞങ്ങൾ സ്ഥാപനങ്ങൾ അടച്ചിടാനുള്ള പരിപാടിയാ.
ദേശീയപാതയിലെ അപകടങ്ങളും യാത്രാ ദുരിതങ്ങൾക്കും അറുതി വരുത്തുവാനാണ് അടിപ്പാത എന്ന വർഷങ്ങളുള്ള ആവശ്യത്തിന് ഗ്രീൻ സിഗ്നൽ ലഭിച്ചത്. എന്നാൽ യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കുകയാണുണ്ടായത്. നേരത്തെ മിനിറ്റുകൾ എടുത്താണ് യാത്രയെങ്കിൽ ഇപ്പോൾ ചില ദിവസങ്ങളിൽ മണിക്കൂറുകൾ എടുത്താണ് ഓരോ വാഹനങ്ങളും കടന്നു പോകുന്നത്. തിരക്കുള്ള സമയങ്ങളിലും അവധി ദിനങ്ങളിലും പുതുക്കാട് മേഖല നിശ്ചലമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒന്നര മണിക്കൂർ വരെ ഗതാഗത കുരുക്കിൽപ്പെട്ട് ജനം വലയുന്നു. നന്ദിക്കര മുതൽ ആമ്പല്ലൂർ വരെ ഇടയ്ക്ക് നിർത്തിയും ഇഴഞ്ഞുമാണ് ഓരോ വാഹനവും കടന്നു പോകുന്നത്. ആവശ്യ സർവീസായ ആംബുലൻസിന് പോലും കടന്നു പോകാനാവാത്ത അവസ്ഥയാണ്. നിലവിൽ പില്ലറുകൾക്കായി എടുത്ത് കുഴികൾ മണ്ണിന്റെ ബലക്കുറവ് മൂലം നികത്തുകയാണ്. പതിനഞ്ചടിയോളം താഴ്ചയിലെത്തിയപ്പോൾ ജലത്തിന്റെ സാന്നിധ്യവും കുഴഞ്ഞ കളിമണ്ണുമാണ് ഇവിടെ കണ്ടെത്തിയെന്നാണ് അധികൃതരുടെ വിശദീകരണം. അടിപ്പാതയുടെ രൂപരേഖയിൽ മാറ്റി ഫൗണ്ടേഷനുകളുടെ സ്ഥാനം പുനർനിർണയത്തിന് ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പുനരാരംഭിക്കുമെന്നും അധികൃതർ പറയുന്നു.
പക്ഷേ ജനം ഇത്രനാൾ സഹിച്ച യാത്രാ ദുരിതത്തിന് ആരുത്തരം നൽകുമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഗതാഗതക്കുരുക്കിന് ശമനമുണ്ടാകണമെങ്കിൽ സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. എന്നാൽ അത് പാതി വഴിയിലാണ്. മറ്റൊരു പ്രശ്നം പൊടിശല്യമാണ്. ദേശീയപാതയോരത്തെ പൊടിശല്യം വ്യാപാര മേഖലയെ തന്നെ താറുമാറാക്കിയിരിക്കുകയാണ്.
യാത്ര ചെയ്ത് വരുന്ന ആൾക്കാർ ഒരു ചായ കുടിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒരു ഇട പോലും ഇല്ല. അതെന്താ കാരണം? ഈ സർവീസ് റോഡ് ആദ്യം മര്യാദയ്ക്ക് പണിയാത്തതിൻ്റെ പേരിലാണ് ഇത്ര ബുദ്ധിമുട്ട് വന്നതൊക്കെ. അതൊക്കെ ശാസ്ത്രീയമായ രീതിയിലല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ അവർ കുഴി കുത്തി വീണ്ടും അടച്ചു. ഈ ലോകത്തിലെ ഏറ്റവും കടലിൽ ഇട്ട് വരാൻ സംവിധാനമുള്ള കാലഘട്ടത്തിൽ ഇത് അവർ നോക്കി തന്നെ പണി ആ പണി ടെസ്റ്റ് ചെയ്യാണ്ട് എന്താ ചെയ്യുന്നത്?
കട തുറക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊടി ഭയങ്കര ശല്യമാണ്. വണ്ടികൾ കണ്ടമാനം പോണത് കൊണ്ട് ഇവർ നനയ്ക്കണമില്ല. അത് കാരണം പൊടികൾ ശല്യമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ശ്വാസം മുട്ടിനും പരിപാടികളൊക്കെ കുറച്ച് വരുന്നുണ്ട്. പിന്നെ കച്ചവടത്തിന് ഭയങ്കര വ്യത്യാസം വന്നു. ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റണില്ല. അവിടെ സിഗ്നലിൽ അവിടെ ഇങ്ങോട്ട് കടന്നിട്ട് ആൾക്കാരോട് വണ്ടി ഇവിടെ വയ്ക്കുമ്പോൾ പോലീസുകാർ വന്നിട്ട് ഇവിടെ ഫൈൻ ഇട്ടിട്ടാണ് പോണത്. ഫൈൻ ഇട്ട് പോവാം. ഇവിടെ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് പോകുമ്പോഴേക്കും ഇവിടെ ഫൈൻ ഇട്ട് പോവാം. നമുക്ക് കടയിലേക്ക് കയറാനുള്ള സൗകര്യമില്ല.
ഈ വഴിയിൽ എൻ്റെ മക്കളെയും കൊണ്ട് പോകുമ്പോൾ പൊടിയുടെ ശല്യം കൊണ്ട് ഇതിൽ പോകാൻ പറ്റണില്ല. ഇവിടെ ഒരു നേരമാണ് നാല് മണിയാകുമ്പോഴാണ് ഇത്തിരി വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇവിടെ ബോംബ് ഇട്ടോണാണ് ഇവിടെ പൊടികളുടെ ബഹളം. മക്കൾക്കിപ്പോൾ ഡോക്ടറെ കാട്ടിയിട്ട് ഇപ്പോൾ മരുന്ന് കൊടുത്തോണ്ടിരിക്കുക. അവർ നാല് മണി കഴിഞ്ഞാൽ ട്യൂഷനൊന്ന് പോകുന്നുണ്ട്. അവരെ കൊണ്ടുപോകാനും വരാനും.
യാത്രക്കാരും നാട്ടുകാരും വ്യാപാരികളും ഒരേപോലെ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണുവാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.